നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ശാസ്ത്രമേള നടന്ന പോരൂർ ജിഎച്ച്എസ്എസിൽ ചായ, ശീതളപാനീയ കച്ചവടവുമൊക്കെയായി സജീവമായിരുന്നു കുടുംബശ്രീ. മേള നടന്ന ദിവസങ്ങളിൽ നല്ല ചൂടായതിനാൽ പ്രവേശന കവാടത്തിലെ ഇവരുടെ കച്ചവടത്തിന് മുന്നിൽ നല്ല തിരക്കായിരുന്നു. കുടുംബശ്രീ എംഇസി എം ദീപശ്രീയുടെ നേതൃത്വത്തിലായിരുന്നു കച്ചവടം.
പോരൂർ ജിഎച്ച്എസ്എസിൽ രണ്ടിടത്തും കെഎംഎം എയുപിഎസിൽ ഒരിടത്തുമായിരുന്നു കച്ചവടം പൊടിപൊടിച്ചത്. ചായയ്ക്കൊപ്പം ശീതളപാനീയത്തിനും ആവശ്യക്കാർ ഏറെയായിരുന്നു. വീട്ടിൽ നിന്നെത്തിച്ച വെള്ളമായിരുന്നു കച്ചവടത്തിന് ഉപയോഗിച്ചിരുന്നത്.
അപ്പോൾ നാല് സംരംഭകരാണ് ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. വിവിധതരം എണ്ണക്കടികൾ, ചായ, സ്നാക്സ്, പിന്നെ വെള്ളം, നമുക്ക് കൂൾ ഡ്രിങ്ക്സ് ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ചിപ്സ് ഐറ്റംസും വറുത്ത് കടല അങ്ങനത്തെ ഐറ്റംസും ഉണ്ടായിരുന്നു. അതിന് നല്ല രീതിക്കുള്ള ചിലവും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് 24,000 രൂപയുടെ കച്ചവടമാണ് ഒരു 3 ദിവസമായിട്ട് നമുക്ക് ഉണ്ടായിട്ടുള്ളത്.
3 ദിവസങ്ങളിലായി 24,000 രൂപയുടെ കച്ചവടം നടത്താൻ ഇവർക്കായി. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.